അപ്പൊ ഗൈസ്, ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണത്തിന് പോകണം. അപ്പൊ കല്യാണത്തിന് പോകുന്നുണ്ടെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായി. കാര്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തുണിയൊക്കെ അയൺ ചെയ്യാൻ തുടങ്ങിയപ്പോ അത് മനസ്സിലായിട്ട് രണ്ടുപേരും എക്സ്പ്രഷൻ ഇട്ട് തള്ളുകയാണ്. ദേ ആലിയാണ് കൂടുതൽ ഇടുന്നത്. ഇസു പിന്നെ സഹിക്കാം, ആലിക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. സൂര്യചേട്ടൻ പിന്നെ നമ്മുടെ ഈ ഏതൂട്ടിനെ കൊണ്ടുപോകാനായിട്ടുള്ള ഈ ബാഗൊക്കെ സെറ്റാക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ വിചാരിച്ചു വേണ്ട, ഏതൂട്ടിന് നല്ല ഉറക്കമായിരുന്നു. അപ്പൊ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാണ് ഇന്ന് പോയിട്ട് രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വരും, അങ്ങനെയാണ് പോയേക്കുന്നത്. അപ്പൊ ട്രെയിനിലൊക്കെ കയറി നമ്മുടെ ഏതൂട്ടന്റെ കോട്ട് സൂട്ടും ഒക്കെ ഇട്ടിരിക്കുകയാണ്. ഒരു എന്താ പറയാ, ആദ്യത്തെ കുറച്ച് നേരം ആളിങ്ങനെ മൂഡ് ഓഫ് ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കും, കുറച്ച് നേരം ഉറക്കപ്പിച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ ചിരിക്കാനൊക്കെ തുടങ്ങും. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. അപ്പൊ ഓട്ടോയിലാണ് നമ്മൾ ഓഡിറ്റോറിയത്തിലൊക്കെ എത്തിയത്. ഓഡിറ്റോറിയത്തിലൊക്കെ എത്തിയിട്ട് ഏതൂട്ടൻ ആ ലൈറ്റും സെറ്റിങ്സും ഒക്കെ കുറെ നേരം നോക്കിയിരുന്നു. പിന്നെ അവിടെയുള്ള ആൾക്കാരെയൊക്കെ നോക്കിയിരുന്നു. ഇപ്പൊ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നന്നായിട്ട് ചിരിക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ട് ശരിയായി വരുമ്പോഴേ, ആദ്യമൊക്കെ അങ്ങനെ എല്ലാവരും മുഖം ഇങ്ങനെ വീർപ്പിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും വിചാരിക്കും അവനെ നന്നായിട്ട് സോഷ്യലൈസ് ചെയ്യണം, ആൾക്കാരൊക്കെ ആയിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്യാൻ പഠിപ്പിക്കണം എന്നൊക്കെ വിചാരിക്കുമായിരുന്നു. അപ്പൊ ആദ്യമായിട്ടാണ് ഒരു കല്യാണത്തിന് ഏതൂട്ടം പോകുന്നത്. ഞങ്ങളും കല്യാണത്തിനൊക്കെ പോയിട്ട് കുറെ കാലമായി കേട്ടോ ഇപ്പൊ.
അപ്പം നമ്മളിനി ഏതൂട്ടനുമായിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഏതൂട്ടൻ്റെ ആദ്യത്തെ സദ്യയാണ്. അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു കഴിക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഏതൂട്ടൻ നല്ല മിടുക്കനായിട്ട് ഫുഡൊക്കെ കണ്ട് കുറച്ചൊക്കെ അതിൽ നിന്നൊക്കെ വാരി നമ്മൾ കൊടുത്തപ്പോൾ കഴിച്ചു. അപ്പോൾ മിടുക്കനായിട്ടിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷിച്ചത്ര പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് നന്നായിട്ട് കഴിക്കാനൊക്കെ പറ്റി. അവസാനം പായസം എത്തിയപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് അലമ്പി തുടങ്ങി. അവന് പായസം വലിയ പിടുത്തമില്ലെന്ന് തോന്നുന്നു. നമ്മൾ സദ്യയൊക്കെ ഉണ്ടതിന് ശേഷം ഏതൂട്ടിന് വേണ്ടി ഒരു കുഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ നടത്തി. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൂട്ടിനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. അതിനുശേഷം ഭയങ്കര അലമ്പായിരുന്നു അവിടെ. ഭയങ്കര ചിരിയും ബഹളവും കളിയൊക്കെ ആയിരുന്നു.
മതി മതി ചെല്ലു, അച്ഛനുണ്ടോ അവിടെ? കൊച്ചിനെ നോക്കാൻ.
എന്റെ പൊന്നേ, ഇത്തിക്കെട്ടാ. ഓ, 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 എന്റെ ആര്യമ്മൻ ആദ്യം വന്നല്ലോ. ഓ, ഇച്ചി, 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 ഓ, എന്റെ ആര്യ,
അവൻ കൊച്ചിനെ കൊച്ചിനെ ആയിരിക്കും ആലി ആദ്യം നോക്കുക.
കുഞ്ഞെ പറഞ്ഞൂടാ. ആരോ വരാനല്ലോ, ആരോ ആര് വരായി. എടാ, ആരും വരായി, ആര് വരായി.
ആലി അമ്മ എനിക്ക് അനിയനാണ്, അമ്മ നോക്കിയോ അമ്മ ഒരു നിമിഷം ഞാൻ അമ്മ മറന്നു.
അവനുള്ളതുകൊണ്ടാ ഏത് പറയുന്നത്.
അതുകൊണ്ടാ അല്ല, ഇവള് എന്റെ അടുത്ത് ആദ്യം വന്ന്, ഇവള് എന്റെ അടുത്ത് ആദ്യം വന്ന്.
അവിടെ വന്നിരിക്കുന്നു സാധനങ്ങൾ.
ആലിക്ക് കൊച്ചെന്ന് വെച്ചാൽ ഒരുമാതിരി ഭ്രാന്താ. ഇവക്ക് അച്ഛനും അമ്മയും അനിയനും അങ്ങനെയാ. പക്ഷെ ആലിക്ക് എന്റെ അനിയൻ, അത് കഴിഞ്ഞ അച്ഛനമ്മ. ആ എന്താ ഇതപ്പോ ഉറക്കപ്പിച്ചാണേ. നീ ആരാടാ വക്കീലോ? അഡ്വക്കേറ്റ് എയ്സിൻ മിത സൂരജ് ആണോ? നീ ആരൊക്കെ ആവൂടാ അഡ്വക്കേറ്റ്?
ഏതപ്പ ചിരിക്കുന്നു.
ഓ ഇതപ്പൻ ഇതപ്പന്റെ ചിരിയുണ്ടാ. അവിടെ മാറ ഞാൻ കാണട്ടെ. ആ അവിടെ സാധനങ്ങളൊക്കെ കിടക്കാം, അതെടുത്ത് മാറ്റി കേട്ടോ. കട്ടിൽ വന്നു കഴിഞ്ഞ ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടാ.
രണ്ട് തല്ലുന്നുണ്ടോ? കറണ്ട് അടിക്കുന്നു കണ്ട കറണ്ട് അടിക്കുന്നുണ്ടോ?
വന്നതിന്റെ സന്തോഷം ഇങ്ങനെയാണോ കാണിക്കുന്നേ? രണ്ടും കൂടെ തല്ലു പിടിച്ചാവൂ.
ദേ മോനെ നീ വന്നേ തൽക്കാലം. മോനിങ്ങ് വന്നേ, ഇവിടെ നിക്കി. ആ ഇവിടെ നിക്കിച്ച് നേരം. മോനെ ഇവിടെ നിക്കിച്ച് നേരം. നീയല്ലേ അങ്ങോട്ട് പോയി വലിയ കൊടുത്ത് ചെറുത് വാങ്ങുന്നത്?
ഇല്ല, അവളും ഇപ്പൊ മോശമൊന്നുമല്ല, രണ്ടും കണക്ക്.
ചെറുത് കൊടുത്ത് വലുത് വാങ്ങുന്നത്. ചെല്ലുന്നുണ്ടോ? അങ്ങ് ഇത് കാണിച്ചു കണ്ടോ? അവന്റെ മാല കടിക്കുന്നുണ്ടോ? കണ്ടോ
ഇവക്കും ഇപ്പൊ അങ്ങോട്ട് ഇനിഷ്യേറ്റീവ് എടുക്കൽ ഇച്ചിരി കൂടുതലാ. പണ്ട് ഇവളങ്ങനെ ചെയ്യൂലായിരുന്നു.
കണ്ട കണ്ട അവന്റെ കാരണത്തടിക്കും മലന്ന് കിടന്നുകൊണ്ട്.
സർജറി കഴിഞ്ഞ അവള് നല്ലത് കൊടുക്കും.
കണ്ടോ, അവളന്നേരം പിടിച്ച് കടിക്കും. ഓ അടി അടി പൊടിഞ്ഞടി.
ശോ, എനിക്ക് മിണ്ടാതിരുന്നു.
കണ്ട കണ്ട എടാ എടാ കണ്ട കണ്ട കൊച്ചിന്റെ
ഇതിന് രണ്ടിനെ അയ്യോ കൊച്ചിന്റെ ഹെൽമെറ്റ് ഒക്കെ പറന്നേറില്. ഹെൽത്ത് ഓക്കെയാണ്, ഇനി നാലൊക്കെ കൊടുക്ക.
ഞാൻ പേടിക്കണ്ട, ഞാൻ പേടിക്കണ്ട, അവര് കളിക്കുന്നുണ്ട്.
അവന് ഇഷ്ടമല്ല പിള്ളേര് തല്ലുകൂടുന്ന, മുഖം അങ്ങ് വല്ലാണ്ട് വെക്കും.
ഇഷ്ടമല്ല തല്ലുവിടുന്നു തല്ലുവിടുന്നു. അത് പറഞ്ഞാ കേക്കണ്ട, അവര് കളിക്കുന്ന മോനെ, പേടിക്കണ്ട.
കളിക്കുന്നേ, പക്ഷെ അതിനെ കണ്ട നമുക്ക് തന്നെ കാണുമ്പോ തോന്നൂലേ.
ഇന്ന് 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 ഡാഡയും മമ്മയും ഇല്ലാഞ്ഞോണ്ട് അവർക്ക് കളിക്കാൻ സമയം കിട്ടില്ല. മോനും ഇല്ലായിരുന്നല്ലോ, ഏതൂട്ടനും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് അതെല്ലാം കൂടെ ഒരുമിച്ച് കളിച്ച് തീർക്കുക.
അതോ ഇനി ഞങ്ങൾ പോകുമ്പോഴേ ഇത് തന്നെയാണോ ഈ വീട്ടിലെ അവസ്ഥ?
ഇല്ലില്ല, ഞാൻ നമ്മള് വീഡിയോ കോൾ വെച്ച് ഓണാക്കി നോക്കിയില്ലേ, പോയി കഴിഞ്ഞാ സൈലന്റാ.
ഉം അനങ്ങത്തില്ല.
കണ്ട കണ്ട കണ്ടാ ചെല്ലുന്ന തോളത്ത് കയറി കണ്ടാ കണ്ട അവന് കിട്ടുന്ന കണ്ടാ, ചുമ്മാണ് അവന് കിട്ടുന്നേ.
അഹങ്കാരിയാണോ ചെറുക്ക, അഹങ്കാരി. ഈ ആലിയുണ്ടല്ലോ ബാ.
അയ്യോ ചെറുക്കാ നിന്റെ സാധനം എല്ലാം പോ. കടി മാറിക്കോട്ടാ നീ തീർന്നാലി പിന്നെ നിനക്ക് നിന്നെ
അവള് കടിക്കൂലെന്നുള്ള വിശ്വാസമാണ് ഈ ചെറുക്കന്. ദേ എന്റെ അടുത്തങ്ങനെ രണ്ടു കൂടെ തല്ലുകൂടിക്കൊണ്ട് വന്നിട്ട് പല്ലങ്ങനെ എന്റെ മേത്ത് കൊണ്ടാ രണ്ടിനെ പിടിച്ചെടുത്ത് കുത്തും ഞാൻ.
കണ്ടോ അടിക്കുന്നുണ്ടോ അവള്?
ചാടി അടിക്കും ആലി.
ആലി ചാടിയടി കൂടുതല. നീ ആരാ ആട് തോമേ ഇവിടെ
ചെറുക്ക, ഏ നിങ്ങടെ മോള് ഒട്ടും മോശമല്ല, നിങ്ങടെ മോന് മോശമല്ല, മോള് മോശമല്ല.
ഇസോ നിർത്തിക്കേ, രണ്ടുപേരും നിർത്തിക്കേ. Isu and Aali, Isu and Aali.
ഇറങ്ങി പോ പെണ്ണ. പെണ്ണ് ചെറുക്കനുണ്ടേ നിനക്ക്. ആലി ഈ ചെറുക്കൻ ഞാൻ
ഞാൻ ഓഫാക്കി. ഓക്കെ, തളയ്ക്കാം, ഗംഗ തളയ്ക്കാം.
തളയ്ക്കാൻ പോവാണ് ഗംഗ.
ഓഫാക്കി. ഗംഗ തളയ്ക്കണമെങ്കിൽ കൊച്ചിനെ പിടിക്കണം.
മിണ്ടായിരിക്കേ. ഗംഗയെ തളച്ചാലും കാരണവരെ തളയ്ക്കാൻ പറ്റൂല ആർക്കും.
ഗംഗനെ പിടിച്ച് നാല് കുലുക്ക് കുലുക്കണം, എന്നാലേ ഗംഗ തളയ്ക്കാൻ.
കൊച്ചൊക്കെ പറയണ മിണ്ടായിരിക്കാൻ പിള്ളേരടുത്ത് നാണം ഉണ്ടാ? ഒരു വയസ്സ് പോലും ആവാത്ത ഒരു കൊച്ചിന്റെ ഈ മുതുക്ക് രണ്ടെണ്ണങ്ങള്. എന്തോന്ന് സൂർച്ചേട്ടാ ഇവിടെ നടക്കണത്?
നല്ല മുഴുവൻ അടിയിടായിരുന്നിട്ട്
ഇവര് കളി
ഡാ
എവിടെ മിണ്ടാതിരിക്കാൻ പറയുന്നില്ലേ? നാണമുണ്ടോ ഒരു ചെറിയ ചെറുക്കൻ്റെ അടുത്ത് നിന്നൊക്കെ ഉപദേശം കേക്കാൻ?
അങ്ങനെ അവിടെ
ഗൈസ് ഇതിനൊരു എൻഡില്ല. ആ അവൻ വഴക്ക് പറയുന്ന അടി കൂടാതിരിക്കാനായിട്ട് രണ്ടിന്
പിന്നെ വേണ്ട, ചെറുക്കൻ അടിയിലായി.
ഏതടി ഇതിലാണേലും ഇറങ്ങി വരാൻ എന്റെ മോന് നല്ല കഴിവാ.
വേണ്ട വേണ്ട വേണ്ട, പിന്നെ വലിയ കയറി ചെല്ലുന്നുണ്ടോ നീ ഇറ കണക്ക്?
ഓ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞ സത്യം നിങ്ങൾക്ക് ഇത് കളിയാണെന്നൊക്കെ പറയാം, പക്ഷെ കണ്ടോണ്ട് ലൈവായിട്ട് കണ്ടോണ്ടിരിക്കണ നമുക്ക് സത്യം പറഞ്ഞ രണ്ടിനിട്ട് രണ്ട് കൊടുക്കാനാ തോന്നുക.
ഒരു വെരി കിടന്ന് ചെറുക്കൻ പോകണ്ട. കൊച്ചിന്റെ
കാര്യം എന്താന്ന് വെച്ചാൽ നോവുന്നുള്ള പേടിയാ.
ആ മതി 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 എന്ന് പറഞ്ഞാ മതി, രണ്ടുപേരും മതി.
നോവിക്കില്ല കേട്ടോ. ഇന്നേ വരെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ചിട്ടില്ല.
ആ മതി, ഇപ്പൊ മതി. No no no
ഇവനാ ഇവരുടെ രോമൊക്കെ പിഴുത് കളയും. ഇടയ്ക്ക് ആലിയാണ് കുറച്ചെങ്കിലും ഇതായിട്ടുള്ളത്.
no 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 no. ആ ഞാൻ അവിടെ അടങ്ങി നിന്നെ. ആ അവനൊരു കുഴപ്പമില്ല, അടിച്ചു കൊന്നിട്ട്
ഇവരിങ്ങനെ ഈ പ്രൈവറ്റ് പാർട്സ് നോക്കുന്ന അവരുടെ ഹെൽത്ത് ചെക്ക് ചെയ്യുന്നതാണെന്നാ പറയുന്നത്.
നീ അവിടെ കിടക്ക്.
ഇവളെപ്പോഴും ഇവനിട്ട് നാല് കൊടുത്തിട്ട് വന്ന്, അല്ല സൂർജേട്ടാ, നാല് ഇവനിട്ട് കൊടുത്തിട്ട് അവള് നോക്കുമല്ലേ ഹെൽത്ത് ഓക്കെ ആണ് ഓക്കെ ആണ്, ഇനി ബാക്കി കൊടുക്കാം.
എനിക്ക് ഇവനെ ഇരിക്കുന്നോണ്ട് ഇവനെ പിടിക്കാൻ കിട്ടത്തുള്ളൂ, അവളെ കിട്ടത്തില്ല. തല്ലിയിട്ടാണ് ആശുപത്രി കൊണ്ടുപോകുന്നത്.
വേണ്ട, തല്ലിട്ട് നേരെ ആംബുലൻസ് വിളിച്ചോണ്ട് വരണ കേസിന്റെ. ഇനി അടുത്ത അച്ഛനെ കടിയടാ.
ഉം മതിയാവുന്നില്ല അങ്ങോട്ട്.
എന്നെ കടിക്കത്തില്ല കേട്ടോ.
കണ്ട കളിക്കുന്നതാ.
അതെ നിങ്ങളടുത്ത് തന്നെ ഇല്ലേ പിള്ളേര്. ലവ എനിക്ക് ഇട്ടും തരും. ദേ അവിടെ ഇരിക്കണവൻ.
അവള് ഇത് കണക്കാ എന്റെ അടുത്ത്. ആ എനിക്ക്
ആ ഇസു ആലിയും സൂർജേൻ്റെ അടുത്ത് ഏതോ ഹോ എനിക്കിട്ടാ കൂടുതൽ തരുന്നേ. ഒരെണ്ണം
അച്ഛൻ ആവശ്യത്തിന് ഇവിടുന്ന് കിട്ടുന്നുണ്ട്, ഞാനിവിടെ കൊടുക്കണം. ഡാഡയ്ക്ക് ഇവിടെ ഞാൻ വിട്ടേക്കാം. നല്ല കിട്ടാതിരിക്കൊന്നുമില്ല, അടി കിട്ടാറുണ്ട് ഇടയ്ക്ക്.
സീരിയസ് ആയിട്ട് നോക്കിയിരിക്കുന്നുണ്ട്.
അവൻ ആരുടെങ്കിലും പിടുത്തിട്ടോ കേട്ടോ. ഇപ്പൊ ഞാനാ.
അവന്റെ ആ ഇളക്കം മാറിയില്ലേ? ഡീ തളർന്നോടി തളർന്നോടി നീ ഡീ തളർന്നോന്ന് കുരുത്താൻ കേട്ടവളെ.
ആ
ഓ ഡാ നിനക്കാണ് കൂടുതൽ, നിനക്കാണ് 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 കൂടുതൽ
വന്നിട്ട് വന്നിട്ട് ചോറ് ഇട്ട് കൊടുത്തതിനകത്ത് ചോറ് ആലി ഇച്ചിരി എന്നുള്ളൂ, ഇസോ അങ്ങോട്ട് തിന്നു, അവന്റെ കൂടെ അവള് തിന്നു.
മേടിക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കുറച്ച് ചിക്കൻ തിന്നു.